സോ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
വെബ്സൈറ്റാണ്.
സോ ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ വന്നു കഴിയുമ്പോൾ ഇവിടെ കരിയേഴ്സ് എന്നുള്ള ഈ ഒരു മെനു കാണാവുന്നതാണ്. സോ ഈ ഒരു മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, we find ജോബ്സിന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് ആണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, Project Consultant, Electrical Engineer, I T Officer, Senior Deputy Chief Accounts Officer, Superintending Engineer എന്നീ തസ്തികകളിലെ വന്നിട്ടുള്ള ഒഴിവുകളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഓൺലൈൻ മുഖേന വേണം നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ വിദ്യാർത്ഥികൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ അഭ്യർത്ഥിക്കുന്നു. സോ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതായത് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. സോ നമുക്ക് ജോബ് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സോ ഇവിടെ സ്ഥാപനം വന്നിട്ടുള്ളത് കൊച്ചി പോർട്ട് അതോറിറ്റിയാണ്. തസ്തികളായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ Project Consultant, Electrical Engineer, I T Officer, Senior Deputy Chief Accounts Officer, Superintending Engineer എന്നിവയൊക്കെയാണ് ഈ ഒരു തസ്തികളായിട്ട് വന്നിട്ടുള്ളത്. സോ ടോട്ടൽ ഒഴിവ് ഏഴ് ഒഴിവുകളാണ് ഇത് വന്നിട്ടുള്ളത്. സോ ഇവിടെ കേന്ദ്ര സർക്കാർ ജോലിയാണ്. വിദ്യാർത്ഥികൾക്ക് നല്ലൊരു സാലറി പാക്കേജിൽ ജോലി ലഭിക്കാനുള്ള സുവർണ അവസരമാണ് വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ ജോലി സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചിൻ പോർട്ടിൽ തന്നെയാണ്. സാലറി സ്കെയിൽ വരുന്നത് നാൽപ്പതിനായിരം മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം വരെയാണ് സാലറി ആയിട്ട് വിദ്യാർത്ഥികൾക്ക് മാസം ലഭിക്കുക. കൂടാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓൺലൈൻ മുഖേനയാണ് നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. സോ നമുക്ക് വേക്കൻസി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സോ ഇവിടെ പ്രൊജക്ട് കൺസൾട്ടന്റ് ഗ്രീൻ പ്രൊജക്ട്സിലേക്ക് ഒരൊഴിവാണ് വന്നിട്ടുള്ളത്. കൂടാതെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ പോസ്റ്റിലേക്ക് ഒരൊഴിവാണ് വന്നിട്ടുള്ളത്. I T ഓഫീസറിലേക്ക് രണ്ട് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. കൂടാതെ സീനിയർ ഡെപ്യൂട്ടി ചീഫ് അക്കൗണ്ടന്റ് ഓഫീസറിലേക്ക് ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കൂടാതെ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ മെക്കാനിക്കലിലേക്ക് രണ്ട് വേക്കൻസിയും വന്നിട്ടുണ്ട്. സോ ടോട്ടൽ ഏഴ് വേക്കൻസീസ് ആണ് ഈ ഒരു തസ്തികകളിലേക്ക് വന്നിട്ടുള്ളത്. അടുത്ത സാലറി ഡീറ്റെയിൽ ആണ്. പ്രൊജക്ട് കൺസൾട്ടന്റിൽ ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് ആണ് പെർ മന്ത് വിദ്യാർത്ഥികൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. കൂടാതെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് നാൽപ്പതിനായിരം രൂപയാണ് പെർ മന്ത് സാലറി ആയിട്ട് ലഭിക്കുക. I T ഓഫീസറിൽ അറുപതിനായിരം രൂപയാണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. സീനിയർ ഡെപ്യൂട്ടി ചീഫ് അക്കൗണ്ട്സ് ഓഫീസറിന് എൺപതിനായിരം മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് പെർ മന്ത് സാലറി ആയിട്ട് ലഭിക്കുക. സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ മെക്കാനിക്കലിന് അറുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയാണ് പെർ മന്ത് സാലറി ആയിട്ട് ലഭിക്കുക. അടുത്ത ഏജ് ലിമിറ്റ് ആണ്. പ്രൊജക്ട് കൺസൾട്ടന്റ് അമ്പത്തഞ്ച് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. കൂടാതെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിന് നാൽപ്പത് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. I T ഓഫീസറിന് മുപ്പത് വയസ്സും സീനിയർ ഡെപ്യൂട്ടി ചീഫ് അക്കൗണ്ട്സ് ഓഫീസറിന് നാൽപ്പത്തി രണ്ട് വയസ്സും സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ മെക്കാനിക്കലിന് നാൽപ്പത് വയസ്സുമാണ് ഏജ് ലിമിറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്ത എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നമ്മൾ പ്രൊജക്ട് കൺസൾട്ടന്റ് ആണ് ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്.
സോ ഈ ഒരു പ്രൊജക്ട് കൺസൾട്ടന്റ് പോസ്റ്റിലേക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലുള്ള ഡിഗ്രിയാണ്. കൂടാതെ സോളാർ അല്ലെങ്കിൽ ഷോർ പവർ പോലുള്ള റിന്യൂവബിൾ അല്ലെങ്കിൽ ഗ്രീൻ എനർജി പ്രൊജക്ടുകളിൽ കുറഞ്ഞത് അഞ്ച് വർഷത്തെ പരിചയം വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്ത ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണ്. സോ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ പോസ്റ്റിലേക്ക് വിദ്യാർത്ഥികൾക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് എ ഐ സി ടി അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ electronics and communication engineering degree, അതുമല്ലാന്നുണ്ടെങ്കിൽ state board of technical എഡ്യൂക്കേഷനിൽ നിന്ന് ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, അതുമല്ലാന്നുണ്ടെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമയൊക്കെ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഡിഗ്രി ഉള്ളവർക്ക് മൂന്ന് വർഷവും ഡിപ്ലോമ ഉള്ളവർക്ക് അഞ്ച് വർഷവും എക്സ്പീരിയൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ പി എൽ സി കൺട്രോളുകളുടെ ഉപകരണങ്ങൾ അല്ലെങ്കിൽ യന്ത്രങ്ങളുടെ മെയിൻ്റനൻസ് അല്ലെങ്കിൽ റിപ്പയറിംഗ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതുമായിരിക്കും. അടുത്തായി I T ഓഫീസറാണ്. സോ I T ഓഫീസറിൽ ഈ പറയുന്ന കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയിലുള്ള ബി ഇ ബി ടെക് ആണ് വിദ്യാർത്ഥികളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട്. കൂടാതെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയിലുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു I T officer പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ഇംപ്ലിമെന്റേഷനിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, SAP, ABAP, Basic, dot net, P H P എന്നിവയിലൊക്കെ പരിചയമുള്ള വിദ്യാർത്ഥികൾക്കും മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അടുത്തായി സീനിയർ ഡെപ്യൂട്ടി ചീഫ് അക്കൗണ്ട്സ് ഓഫീസറാണ്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ട വിദ്യാർത്ഥികളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് Institute of Chartered Accountants of India അല്ലെങ്കിൽ Institute of Cost and Works Accounts of ഇന്ത്യയിലുള്ള അംഗത്വമാണ്. കൂടാതെ ഫൈനാൻസ് അക്കൗണ്ടിംഗ് മേഖലകളിൽ എക്സിക്യൂട്ടീവ് കേഡറിൽ പന്ത്രണ്ട് വർഷത്തെ പരിചയം വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അതായത് വ്യവസായ വാണിജ്യ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ വിദ്യാർത്ഥികൾക്ക് പറയുന്ന ഫിനാൻസ് അക്കൗണ്ടിംഗ് മേഖലകളിൽ എക്സിക്യൂട്ടീവ് കേഡറിൽ പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്ത സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ മെക്കാനിക്കലാണ്. സോ അംഗീകൃത സർവകലാശാല അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിഗ്രി നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് അതാത് മേഖലകളിൽ എക്സിക്യൂട്ടീവ് കേഡറിൽ ഒമ്പത് വർഷത്തെ പരിചയം ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, വ്യവസായ വാണിജ്യ സർക്കാർ സ്ഥാപനങ്ങളിലാണ് വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന എക്സിക്യൂട്ടീവ് കേഡറിൽ ഒമ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത്. അടുത്തായി ആപ്ലിക്കേഷൻ ഫീ ആണ്. സോ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, ഇവിടെ Senior Deputy Chief Accounts Officer, Superintending Engineer എന്നീ പോസ്റ്റുകൾക്കാണ് ആപ്ലിക്കേഷൻ ഫീ വന്നിട്ടുള്ളത്. സോ ഇവിടെ നാനൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വന്നിട്ടുള്ളത്. കൂടാതെ Project Consultant, Electrical Engineer, I T Officer എന്നീ പോസ്റ്റുകൾക്ക് ആപ്ലിക്കേഷൻ ഫീ ഉണ്ടായിരിക്കുന്നതല്ല. സോ ഇവിടെ വിദ്യാർത്ഥികൾക്ക് debit card, credit card, net banking മുഖേനയൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ ഫീ ഓൺലൈനായിട്ട് അടക്കാവുന്നതാണ്. പ്രത്യേക സെലക്ഷൻ പ്രോസസ്സാണ്. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻസും റിട്ടേൺ ടെസ്റ്റും ഇന്റർവ്യൂവിനൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്യുക. സോ ഈ ഒരു പോസ്റ്റിലേക്ക് വിദ്യാർത്ഥികൾ എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത്. സോ വിദ്യാർത്ഥികൾ അതിനായി W W W dot Cochin port dot G O V dot എന്നുള്ള വെബ്സൈറ്റ് മുഖേനയാണ് തന്നിട്ടുള്ള പോസ്റ്റുകളിലേക്ക് വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസിന്റെ detailed notification P D F നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് തരുന്നതുമായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ച് മനസ്സിലാക്കി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ വന്നിട്ടുള്ള ഈ ഒരു ജോബ് പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് വിദ്യാർത്ഥികൾ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. സോ അതിന്റെ you are L ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ W W W dot Cochin port dot G O V dot എന്നുള്ള വെബ്സൈറ്റാണ്. സോ ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ വന്നു കഴിയുമ്പോൾ ഇവിടെ കരിയേഴ്സ് എന്നുള്ള ഈ ഒരു മെനു കാണാവുന്നതാണ്. സോ ഈ ഒരു മെനുവിൽ ക്ലിക്ക് ചെയ്യുക. Career മെനുവിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് കൊച്ചിൻ പോർട്ടിൽ വന്നിട്ടുള്ള ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഈ ഒരു ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഈ ഒരു ക്ലിക്ക് here എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് I T officer എന്നുള്ള ഈ ഒരു ജോബ് പോസ്റ്റാണ് അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ക്ലിക്ക് here എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ആണ് ലഭിക്കുക. ഇവിടെ നിന്ന് വിദ്യാർത്ഥികൾക്ക് ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് അത് സെലക്ട് ചെയ്ത് വിദ്യാർത്ഥികളുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ click here for new registration എന്നുള്ള ഈ ഒരു ബട്ടണാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്കൊരു രജിസ്ട്രേഷൻ ഫോമാണ് ലഭിക്കുക. സോ നിങ്ങൾ ഈ ഒരു ഫോം ഫില്ല് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ നമ്പറും ആധാർ നമ്പറും ഇമെയിൽ I ഡിയും ഒക്കെ എൻറ്റർ ചെയ്ത് രജിസ്റ്റർ ചെയ്തതിനു ശേഷമാണ് വിദ്യാർത്ഥികൾ ഈ ഒരു പോസ്റ്റിലേക്ക് ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യേണ്ടത്. ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.